പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഷിറാ ടു ക്യാമ്പിലാണ്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ എത്തിച്ചേർന്നു. അപ്പം ഉച്ചയ്ക്ക് ഇവിടെ വന്നതിന് ശേഷമുള്ള കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. ആ, ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. ആ, പിന്നെന്താ, ആ, ഇനിയിപ്പം ഇവിടുത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ദേ ഇവിടെ കുറേ ക്യാമ്പുകളുണ്ട്. ആ, ഇത് കണ്ടോ, ഷിറാ ടു ക്യാമ്പെന്ന് എഴുതിയിരിക്കുന്ന ബോർഡ് കണ്ടോ. പിന്നെ നമുക്ക് ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആയപ്പോൾ എത്തിച്ചേർന്നു. ആ, ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. നമ്മൾ ടെൻറ്റ് അവിടെയാണ്, ആ ഭാഗത്താണ്. കണ്ടോ, യെല്ലോ കളർ ടെൻറ്റാണ് എന്റേത്. അത് നമ്മുടെ മെസ്സാണ്. അവിടെ കിച്ചൺ, അവിടെ ബാത്റൂം, എല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്. ബാത്റൂം എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. എന്നാലും ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാണ്ട് നല്ല ഇത് ക്ലൗഡി ആയിട്ടുണ്ട്. നല്ല നല്ല മഞ്ഞുണ്ടോ. ഇതാണ് ആ ഭാഗത്ത് ഒരു ടവർ കണ്ടോ, അതാണെങ്കിൽ വെതർ ചെക്ക് ചെയ്യുന്ന ടവറാണേ. പിന്നെ ദാണ്ട് ഇങ്ങോട്ട് മാറിയിട്ട് ഇവിടെ ഒരു ടവറുണ്ടേ. അതെന്ന് പറയുന്നത് ദാണ്ട് ഈ ഭാഗത്ത് കണ്ടോ, ആ ഭാഗത്ത് ഒരു ടവറുണ്ട്. അത് റേഡിയോയുടെ എന്തോ സംഭവമാണ്. പിന്നെ മറ്റേത് വെതർ ചെക്ക് ചെയ്യുന്നതാണ്. പിന്നെന്താ, ദേ അവിടാണ് പബ്ലിക് ടോയ്ലറ്റ് ആ കാണുന്നത്. എന്താ ആ കാണുന്നതാണ് പബ്ലിക് ടോയ്ലറ്റ്. എല്ലാം നമ്മൾ പ്രൈവറ്റ് ടോയ്ലറ്റിലെ എല്ലാ കാര്യങ്ങളും അവിടാണ് ഡിസ്പോസ് ചെയ്യുന്നത്. പിന്നെ വേറെ എന്തുണ്ട്, ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ കണ്ടോ, വേറെ കുറേ കമ്പനിയുടെ ടെൻറ്റാണ് ഈ കാണുന്നത്. ഇന്ന് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇത് കണ്ടോ, ആ ഭാഗത്ത് നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും കണ്ടോ ആ ഒരു ഭാഗത്ത് അവിടെ കണ്ടോ ഒരു ഒരു വീട് പോലെ, ആ വീട് നല്ലൊരു ഓഫീസാണ്. അവിടെ നമ്മൾ പേരെഴുതി സൈൻ ചെയ്യൊക്കെ വേണം. ഗവൺമെൻറ്റിൻ്റെ എന്തോ ഒരു ഓഫീസാണ്. അവിടെ പേരെഴുതി സൈൻ ചെയ്ത് വെക്കണം. ഇവിടെ താഴെ ഒരു അരുവിയുണ്ട്. ആ അരുവിയിൽ നിന്ന് ഇവർ വെള്ളമൊക്കെ ഓരോരുത്തർ പോയി എടുത്തോണ്ട് വന്ന് ഇവിടത്തേക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പം വൈകുന്നേരമായി, നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. ഇന്നലെയൊക്കെ നമുക്ക് നെറ്റില്ലാത്തതുകൊണ്ട് ഏത് മൈനസ് എത്രയെന്നൊന്നും അറിയത്തില്ല. നല്ല തണുപ്പായിരുന്നു. ഇവർക്കും അറിയത്തില്ല എത്രയെന്നൊന്നും അറിയത്തില്ല. അതുപോലെ ഭയങ്കര കൊടും തണുപ്പ്. ഇപ്പം തന്നെ ഭയങ്കര തണുപ്പാണ്. ദാണ്ടെ ആ പുള്ളിക്കാരനെ കണ്ടോ, താഴെ നിന്ന് അങ്ങ് താഴെ നിന്ന് വെള്ളവും കൊണ്ട് വരുന്നതാണേ. ദേ കണ്ടോ, നോക്കി കണ്ടോ, എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് വെള്ളവും കൊണ്ട് വരുന്നത്. ഇവിടെ ക്യാമ്പിൽ താമസിക്കുന്നവർക്ക് വേണ്ടി കുക്ക് ചെയ്യുന്നതിനെല്ലാമായിട്ടാണ് ആള് വെള്ളവും കൊണ്ട് കണ്ട് ഇത്ര കഷ്ടപ്പെട്ട് അവിടുന്ന് അങ്ങുന്നാണ് ചുമന്നുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് ആൾക്കാർ കണ്ട് ദേണ്ട് വേറെ രണ്ട് ആൾക്കാർ കണ്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോകുന്ന കണ്ടോ, അങ്ങോട്ട് പോവാണേ.
ഇനി നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരാ ഇപ്പം ഞാൻ എന്നീ തന്നെ ഉള്ളൂ. എന്റെ കൂടെ തന്നെ എത്ര പേരാ നമുക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ളതെന്നറിയാമോ? ഒരുപാട് പേരുണ്ട്. ഗൈഡ് ഗൈഡ് പോർട്ടർമാർ, ഈ ഫുഡെല്ലാം ചുമന്നുകൊണ്ട് ഇത് താഴേന്ന് കൊണ്ടുവരുന്ന ആൾക്കാർ, ഈ പിന്നെ മെസ്സ് കൊണ്ടുവരുന്ന ആൾക്കാർ, ചെയറ്, അതുപോലെ തന്നെ കിച്ചണിൽ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാർ, ബാത്റൂം കൊണ്ടുവരുന്ന അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. അവർ ഓരോരുത്തരും വന്ന് അവരിതെല്ലാം ടെൻ്റെല്ലാം അടിച്ച് നമുക്ക് എല്ലാം ഹെൽപ്പിങ്. ഞാൻ ഇതെല്ലാം ലാസ്റ്റിൽ പറഞ്ഞുതരാം. ഇപ്പം ഇനിയും ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണേ. ദാ ഇത് നോക്കിയേ, സൺസെറ്റ് ആവുവാണേ. ഇവിടെ നിന്നാ കാണുന്നൊരു വ്യൂ നോക്കിയേ, സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ കണ്ടോ, ഇതാ വ്യൂ ആണേ. ഓ, കണ്ടോ ടെന്റുകൾ. നമ്മുടെ കിളിമഞ്ചാരോ ആണ് ആ കാണുന്നത്. പക്ഷേങ്കിൽ അവിടെ മൊത്തം ക്ലൗഡ്സ് ആയിട്ട് ഇപ്പം മറഞ്ഞു, ഒന്നും കാണത്തില്ല. ആണ് കിളിമഞ്ചാരോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ സൺസെറ്റ് ആകാൻ പോവാണേ. രാവിലത്തെ ഒരു എൻ്റെ ടെൻറ്റിൻ്റെ പുറത്തെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാമേ. രാത്രിത്തെ എത്രമാത്രം തണുപ്പായിരുന്നുള്ളതാണ് നോക്കി. ഫുള്ള് മഞ്ഞാണ് ഇത്. ഇതേ കണ്ടോ, ഇത് കൈ കൊണ്ട് ഞാൻ ഇതുണ്ടോ ഫുള്ള് മഞ്ഞ്, മഞ്ഞ് കട്ട പിടിച്ചുണ്ടോ കണ്ടോ.
Don't do that because you'll get freezing. This is the bluff, so don't do that. You'll get freezing in your hands.
Okay, രാവിലെ രാവിലെ പോകാൻ വേണ്ടി റെഡിയാണ്. ദാണ്ടെ ടെൻ്റൊക്കെ എല്ലാം ഊരിയെടുക്കുന്ന, ടെൻ്റെല്ലാം റെഡിയാക്കുന്ന കണ്ടോ. ദേ നോക്കിയേ, ടെൻ്റൊക്കെ അവർ ഊരുവാണ്. ബാക്കി നമ്മുടെ സ്ലീപ്പിംഗ് ബാഗെല്ലാം പാക്ക് ചെയ്തു. പിന്നെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ദാണ്ട് റഫൽ ബാഗിനകത്ത് വെച്ചു. ദേ ടെൻ്റെല്ലാം ഊരി മാറ്റുന്ന കണ്ടോ. ടെൻറ്റ് ടെൻ്റായിരുന്നേ. ബാഗുകളെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റാക്കി.